ഈ മീറ്റിംഗ് തുടങ്ങി ഉടനെ തന്നെ സർക്കാരിൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും ബ്രീഫ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ബ്രീഫ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഈ പ്രത്യേക സ്ഥലത്ത്, അതായത് ഈ ബൈസരൻ താഴ്വര എന്ന് പറയുന്ന സ്ഥലം, അത് അമർനാഥ് തീർത്ഥാടനത്തിനും അതേപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കും വേണ്ടി ജൂണിലാണ് തുറന്നു കൊടുക്കാറെന്നുള്ളത് സാധാരണ രീതിയിൽ. ഇത് ഏപ്രിൽ ഇരുപതിന് തന്നെ തുറന്നു കൊടുത്തു. പക്ഷെ ആ തുറന്നു കൊടുത്തത് അവിടുത്തെ സുരക്ഷാ സേനയെ അറിയിക്കാതെയാണ് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ സേന ഉണ്ടായില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രീഫിങ്ങിനിടയിൽ പറഞ്ഞു. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അത് അതിനെ ഒന്നും കൂടി സ്പഷ്ടമാക്കാൻ വേണ്ടിയിട്ട് പല ചോദ്യങ്ങളും വന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ മറുപടി ഇത് തന്നെയായിരുന്നു. കാരണം സാധാരണ നിലയിൽ ആ സമയത്ത് അവിടെ തുറന്നു കൊടുക്കാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ഏപ്രിൽ ഇരുപതാം തീയതി തന്നെ വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തത് അത് സുരക്ഷാ സേനയുടെ അറിവോടെയല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അതായത് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിനെ നമ്മൾ ഏത് രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കേണ്ട സംഗതി. അപ്പോൾ അവിടെ സുരക്ഷാ സേന ഉണ്ടായില്ല. കാരണം സുരക്ഷാ സേന ഉണ്ടാവാത്തതിൻ്റെ കാരണമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥൻ ആ മീറ്റിങ്ങിൽ നമ്മളെ ധരിപ്പിച്ചത്. അതിനുശേഷം എല്ലാവരും സംസാരിച്ചു. പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ മല്ലികാർജുൻ ഖാർഗെയും അതേപോലെ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയും സംസാരിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ സംസാരിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ ഈ പറഞ്ഞ പോലെ അസന്നിഗ്ധമായിട്ടുള്ള ഒരു സപ്പോർട്ട് സർക്കാരിന് കൊടുത്തു. പക്ഷെ അതോടുകൂടി തന്നെ പല രീതിയിലുള്ള നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. പല രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങളും വെച്ചു.